നമസ്കാരം. ലോകത്തിലേത് നാട്ടിലാണെങ്കിലും നിയമ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഏത് നാട്ടിലാണെങ്കിലും പോലീസുകാരുടെ സേവനം വളരെ അത്യാവശ്യമാണ്. ക്രമസമാധാനം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പോലീസ് അനിവാര്യമാണ്. നമ്മുടെ നാട്ടിൽ പോലീസ് ഇല്ലെങ്കിലുള്ള അവസ്ഥയെന്ന് ആലോചിച്ചു നോക്കൂ. പോലീസ് ഉണ്ടായിട്ട് തന്നെ നിരവധി ക്രൈമുകളാണ് നടക്കുന്നത്. പോലീസ് ഇല്ലെങ്കിലുള്ള അവസ്ഥയെന്ന് ആലോചിച്ചു നമ്മുടെ നാട്ടിൽ സ്പന്ദനം അനിവാര്യ ഘടകമാണ്. പക്ഷേ സത്യസന്ധരല്ലാത്ത പോലീസുകാരുണ്ടെങ്കിൽ വളരെ പ്രശ്നമാണ്. അഴിമതി നടത്തുന്ന പോലീസുകാരുണ്ടെങ്കിൽ പ്രശ്നമാണ്. അക്രമകാരികളായിട്ടുള്ള പോലീസുകാരുണ്ടെങ്കിൽ നാടിന് വളരെ ദോഷം ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് പോലീസുകാർ ഇപ്പം നിലവിൽ കേരള പോലീസിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അവർക്കെതിരെ വലിയ വ്യാപകമായിട്ടുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. അക്രമ സ്വഭാവമുള്ള ഗുണ്ടകളായ പോലീസുകാരെ പിരിച്ചുവിടണം. നല്ലവരായ പോലീസുകാർക്ക് കൂടെ പേരുദോഷമാണ് ഇതുപോലെ ഗുണ്ടകളായിട്ടുള്ള അഴിമതിക്കാർ. ഗുണ്ടകൾ മാത്രമല്ല, ഇവന്മാർ ഈ ഗുണ്ടായിസം കാണിക്കുന്നുണ്ടെങ്കിൽ കൈക്കൂലി വാങ്ങി കൊള്ളക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മോശക്കാരായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ നിലവിൽ ജനങ്ങൾക്കിടയിൽ ഒരു ചർച്ചയുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പരാജയം ആഭ്യന്തര വകുപ്പ് ആണ്. ഭരിക്കുന്ന മന്ത്രി വലിയ പരാജയമാണെന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. വളരെ സത്യസന്ധമായിട്ടുള്ള വിലയിരുത്തലാണ്. പോലീസിലെ അക്രമികളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് പല കാര്യങ്ങളും ആഭ്യന്തര വകുപ്പ് ചെയ്യുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ആഭ്യന്തര വകുപ്പിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല. പൊതുജന അഭിപ്രായം നമ്മുടെ നാട്ടിൽ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാണ് ഭൂരിപക്ഷം ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. കേരളത്തിലെ മറ്റു വകുപ്പുകൾ ബഹുദൂരം മുമ്പിലാണ് ആഭ്യന്തര വകുപ്പിനെ കഴിയും. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കരുത്തനായ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കേരളത്തിന് ആവശ്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക.